Thrissur മണലൂരിൽ യുവതിയെയും ഒന്നര വയസ്സുകാരിയായ മകളെയും കനോലി കനാലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഭർതൃസഹോദരനും അമ്മയും അറസ്റ്റിൽ. അന്തിക്കാട് കല്ലിടവഴി കിഴക്ക് ചോണാട്ട് അമ്പത്തിയേഴ് വയസ്സുള്ള അനിത, മകൻ മുപ്പത് വയസ്സുള്ള അഷിൽ എന്നിവരെയാണ് അന്തിക്കാട് police അറസ്റ്റ് ചെയ്തത്. അന്തിക്കാട് സി ഐ വി എസ് വിനീഷിന്റെ നേതൃത്വത്തിലുള്ള police സംഘമാണ് വീട്ടിൽ നിന്നും പ്രതികളെ അറസ്റ്റ് ചെയ്തത്. അന്തിക്കാട് ചോണാട്ടിൽ അഖിലിന്റെ ഭാര്യ ഇരുപത്തിനാല് വയസ്സുള്ള കൃഷ്ണപ്രിയ, മകൾ ഒന്നര വയസ്സുകാരി പൂജിത എന്നിവരെയാണ് ഏപ്രിൽ മുപ്പതിന് രാവിലെ മണലൂരിലെ പാലാഴി ഭാഗത്ത് കനോലി കനാലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ചെളിയിൽ പുതഞ്ഞ നിലയിലാണ് ഇരുവരുടെയും മൃതദേഹങ്ങൾ കണ്ടത്. ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് ഉച്ചയ്ക്ക് രണ്ട് മുതലാണ് യുവതിയെയും കുഞ്ഞിനെയും കാണാതായത്. കാഞ്ഞാണി ആനക്കാടുള്ള വീട്ടിൽ നിന്നും അന്തിക്കാട് കല്ലിടവഴിയിലുള്ള ഭർത്താവിന്റെ വീട്ടിലേക്കെന്ന് പറഞ്ഞ് ഇറങ്ങിയ യുവതിയും കുഞ്ഞും രാത്രിയായിട്ടും വീട്ടിൽ എത്തിയില്ല. തുടർന്ന് ഭർത്താവ് അഖിൽ അന്തിക്കാട് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഇതിനിടെയാണ് ഇരുവരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. കാഞ്ഞാണിയിലെ മെഡിക്കൽ ഷോപ്പിലെ ജീവനക്കാരിയായ യുവതിയുടെ മരണത്തെക്കുറിച്ച് അന്തിക്കാട് എസ് എച്ച് ഒ നടത്തിയ തുടർ അന്വേഷണത്തിലാണ് ആത്മഹത്യാ പ്രേരണാ കുറ്റത്തിന് ഇരുവരും അറസ്റ്റിലായത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.